മലയാളത്തിൻ്റെ മനസ്സിൽ ആസ്വാദനത്തിൻ്റെ ഹൃദയരാഗ തമ്പുരുമീട്ടിക്കൊണ്ട് ഇന്നും പാടിക്കൊണ്ടിരിക്കുന്നു. ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് അൻപതാം വർഷം ആഘോഷിക്കുന്ന ടീച്ചർക്ക് സംഗീതത്തിന് ഇനിയും ഒരുപാട് പുതുക്കവും പുഷ്ടിയും നൽകുവാൻ കഴിയട്ടെ എന്ന ആശംസയോടെ യൂസഫലി കേച്ചേരി മ്യൂസിക് ഫൗണ്ടേഷൻ്റെ എന്നും പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് മലയാളത്തിൻ്റെ കാവ്യ സുഗന്ധം പ്രിയ ഇതിഹാസ കവി യൂസഫലി കേച്ചേരിയുടെ നാമത്തിലുള്ള മ്യൂസിക് ഫൗണ്ടേഷൻ്റെ പ്രഥമ പുരസ്കാരം മലയാള ചലച്ചിത്ര പ്രതിഭ ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ സ്നേഹാദരങ്ങളോടെ സമ്മാനിക്കുന്നു.
ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അദ്ദേഹത്തെ.
ഈ വേദിക്കും സദസ്സിനും എൻ്റെ സ്നേഹം. എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ സമ്മാനം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയരാഗതന്ത്രി എന്നുള്ള ഗാനം ലതിക പാടിയതാണ്. അതെപ്പോഴും എനിക്ക് എൻ്റെ കാതിൽ മുഴങ്ങുന്ന, അന്ന് മുതൽക്കേ മുഴങ്ങുന്ന പാട്ടാണ്. ഈ പിന്നെ കടപ്പാക്കടയ്ക്കും ഈ പിന്നെ സംഘടനയ്ക്കും തരുന്ന എൻ്റെ ഒരു പിന്നെ സ്നേഹം എന്ന് പറയുന്നത് ഞാൻ ഇത്രയും നേരം അവിടെ ഇങ്ങനെ നിന്നു എന്നുള്ളതാണ്. സാധാരണ നിൽക്കാൻ പറ്റാറില്ല, ആരെങ്കിലും ചാടിയിട്ടേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ നിൽക്കുകയും എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്തു. അതെനിക്ക് ഇവിടുന്ന് കിട്ടിയൊരു സമ്മാനം. പിന്നെ ഒന്ന് അതിമനോഹരമായിട്ടുള്ള മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. ഏറ്റവും നല്ല കാര്യങ്ങൾക്ക്, മംഗളമായ കാര്യങ്ങൾക്ക് മുഴുവൻ പിന്നെ ഒരു പിന്നണിയിൽ മഴയുണ്ടാവണമെന്നാണ്, മഴയുണ്ടാവുമെന്നാണ്. അങ്ങനെ ഈ ചടങ്ങിന് മൊത്തം മനോഹരമായ മഴ ഇങ്ങനെ പിന്നണിയിലുണ്ട്. വേദിയിലെ എല്ലാ എല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. പ്രത്യേകിച്ച് നമ്മളെ അനിലിൻ്റെ സംഭാഷണം അതിമനോഹരമായ സാഹിത്യ ഭാഷയിൽ ഗംഭീരമായിട്ട് സംസാരിച്ചു. കവിതയെക്കുറിച്ചും യൂസഫ് അലിയെക്കുറിച്ചും എന്നെക്കുറിച്ചും ഒക്കെ അദ്ദേഹം വായിച്ചിട്ടുള്ള, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ പ്രസംഗം ചെയ്തിട്ടുള്ള ആ പ്രസംഗത്തിന് ഒരു ഗിരീഷ് പുത്തഞ്ചേരി ടച്ചുണ്ട്. കണ്ടാലും അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതിക്കൊക്കെ ഗിരീഷിൻ്റെ ഛായയുണ്ട്. ഗിരീഷ് അങ്ങനെയാണ്, വളരെ ശക്തമായിട്ട് പറയാനുള്ളത് ഭംഗിയായിട്ട് പറയുന്ന ഒരാളാണ് ഗിരീഷ്, അല്ലാതെ വേറെ ഒരു തകരാറുമില്ല. അങ്ങനെ ഒരു സമ്പൂർ സമ്പൂർണമായ സമ്പുഷ്ടമായ ഒരു വേദിയാണിത്. എൻ്റെ ഇവിടെ എനിക്ക് പറയാനുള്ളത് കുറേ കഥാപാത്രങ്ങളാണ്. ഒന്ന് കടപ്പാക്കട, അതേപോലെ എനിക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ്. ഇവിടെ എനിക്ക് മുമ്പേ പരിചയമുള്ളതാണ്. ജനയുഗത്തിലുള്ള കാലം മുതൽക്കേ എനിക്കിവിടെ ഇവിടെ എൻ്റെ സഹോദരി ഇവിടെ ഉണ്ടായിരുന്നു. അക്കാലവും ഞാനിവിടെ എപ്പോഴും വരുന്ന സ്ഥലമാണ്. പിന്നെ ലതികയെക്കുറിച്ച് പറഞ്ഞാൽ, ഞാൻ ആദ്യം ലതികയുടെ ഒരു പടം കാണുന്നത് അറുപതുകളിലാണെന്ന് എനിക്ക് തോന്നുന്നത്. എം ജി ആറിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഇതിലെ എൺപതിലാണത്. അയ്യോ, ഞാൻ അത്രയായിട്ടില്ല. അപ്പോൾ അനീതിന്ന് ധൈര്യമായിട്ട് പറയാം, എൺപതിലാണിത്. എം ജി ആറിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഫസ്റ്റ് റാങ്ക് വാങ്ങിയിട്ടുള്ള കുട്ടിക്ക് കിട്ടിയിട്ടുള്ള ആ മദ്രാസ് മ്യൂസിക് അക്കാഡമിയിലെ അല്ലേ അവിടുത്തെ അവാർഡ് വാങ്ങുന്ന പടമാണ് ഞാൻ ആദ്യം കാണുന്നത്. പിന്നീട് എൻ്റെ പാട്ടുകൾ പാടാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. ഈയിടെ കോഴിക്കോട് നടന്ന ഒരു വലിയൊരു ചടങ്ങിൽ പിന്നെ ഈ ഭരതേട്ടൻ്റെ ഒരു പടത്തിലെ ഇതാണ് വൈശാലിയിലെ ആ പാട്ട്, ആ ഗ്രൂപ്പ് സോങ്ങില്ലേ, ക്ലൈമാക്സ് സോങ്. ആ ക്ലൈമാക്സ് സോങ് ഇങ്ങനെ വന്നപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ഹമ്മിങ് ഇങ്ങനെ അതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ ചിത്ര എൻ്റെ തൊട്ടടുത്തുണ്ട്. ഞാൻ ചിത്രയെ ഇങ്ങനെ നോക്കി. എന്നിട്ട് എന്നോട് എന്നോട് പറഞ്ഞു, അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ചിത്ര എന്നോട് പറഞ്ഞു ലതികയാണ് എന്നെ നോക്കേണ്ടത്, ലതികയാണ് ആ പാടിയത്. ഏ അപ്പോൾ ലതിക അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ താല്പര്യമില്ല എന്നുള്ളത് തന്നെ. അല്ല, ലതികയല്ല, ചിത്ര ചിത്ര ക്രെഡിറ്റ് എടുത്തിട്ടില്ല. അപ്പം തന്നെ എന്നോട് പറഞ്ഞു ഇത് ലതികയുടെ ശബ്ദമാണ്. ഞാൻ നോക്കിയപ്പോൾ തന്നെ അങ്ങനെ അതിമനോഹരമായുള്ള, നേരത്തെ പറഞ്ഞില്ല, ഹമ്മിങ്ങൾ കൊണ്ട് തന്നെ ഒരു മഹാറാണിയാണ് എൻ്റെ അനിയത്തി. ഇങ്ങനെയൊരു അതിമനോഹരമായ ഒരു ഒരു വേദിയിൽ, സദസ്സിൽ, ഇത്ര മനോഹരമായ സ്ഥലത്ത്, മനോഹരമായ അന്തരീക്ഷത്തിൽ, മഴ പുറത്ത് മഴ പെയ്യുന്ന അന്തരീക്ഷത്തിൽ ഇത്ര വിശിഷ്ടരായ വ്യക്തികളുടെ മുമ്പിൽ എനിക്ക് എൻ്റെ അനിയത്തിക്ക് ഇങ്ങനെ കൊടുക്കാൻ, ഈ അവാർഡ് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഭാഗ്യവാൻ, ഞാൻ ഭാഗ്യവാനാണ്. ഏറ്റവും എൻ്റെ സന്തോഷം എല്ലാം നിങ്ങളെയൊക്കെ അറിയിക്കുകയാണ്. പിന്നെ അലിയാർ സാറ്, എന്തിന് കയ്യടി കുറക്കണ്ട, കയ്യടി എല്ലാവരും അടിക്കണം. നിങ്ങളെ നാട്ടുകാരിയാണ്, തൊട്ടപ്പുറത്താണ്. എനിക്ക് കൈയടിച്ചൊന്നും കുഴപ്പമില്ല, ലതികയ്ക്ക് കിട്ടിയേ പറ്റൂ കയ്യടി, നിങ്ങളെ നാട്ടുകാരിയാണ്. അതേപോലെ അലിയാർ സാറ്, അലിയാർ സാറുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ, അലിയാർ സാറിന് പറ്റിയ ഒരു നല്ല പെൺകുട്ടി ഉണ്ടെങ്കിൽ എൻ്റെ മോനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാവുന്ന അത്രയും ബന്ധം. നല്ല അന്തർജനമായിട്ട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുപോയി എൻ്റെ വീട്ടിലേക്ക്. അത്രയും അടുത്ത ബന്ധമാണ്, എത്രയോ കൊല്ലങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഒരു മനസ്സിന് യാതൊരു മാറ്റവുമില്ല, ഒരേപോലെ അന്നും ഇന്നും. മുരളി, പിന്നെ പ്രസാദ് സാറ്, അലിയാർ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അലിയാർ സാറ് കൊല്ലത്തിൻ്റെ സന്തതിയാണ് അല്ലേ? അതാണ് ഒരുപാട് സംഭവങ്ങളാണ്.
പിന്നെ ബാബു ഇപ്പോൾ വൈകിട്ട് വന്നു, പക്ഷേ പഴയ എൻ്റെ സുഹൃത്താണ്. അനിലിനാണ് എന്നെ ആദ്യം നേരിട്ട് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ എല്ലാവരുമായിട്ടും അങ്ങനെ സമൃദ്ധമായ. അതുപോലെ ബാബു ബാബു എന്ന് പറഞ്ഞൊരു ഭാഗ്യവാനായിട്ടുള്ള ഏട്ടനാണ്. പിന്നെ ബാബുവിനെ കിട്ടിയിട്ടുള്ള ഏട്ടനായിട്ട് കിട്ടിയിട്ടുള്ള പിന്നെ ലതിക വളരെ സമ്പന്നയായ അനിയത്തിയാണ്. അതാണ് ഇവർ തമ്മിലുള്ള ബന്ധം. എപ്പോഴും അവർ ഒരുമിച്ച് കാണാം, എപ്പോഴും അവർ എല്ലാ കാര്യത്തിലും പരസ്പരം സ്നേഹം പങ്കിട്ടുകൊണ്ട് എപ്പോഴും ആ ഒരു ഏട്ടനും അനിയത്തിയുടെ ബന്ധം എപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അതിമനോഹരമായ ഈ സദസ്സിനും ഈ വേദിക്കും എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിക്കും ഏട്ടനും എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിച്ചുകൊണ്ട്, എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോകുന്നത് മുത്തത്തിക്കാണ്. അതായത് മുത്തത്തി എന്ന് പറഞ്ഞാൽ കേരള കേരളത്തിൻ്റെ വടക്കേ അറ്റത്താണ്. ഞാനിവിടെ വരാൻ പ്രധാനപ്പെട്ട കാരണം ഇതുതന്നെയാണ്, ലതികക്ക് ഞാൻ ഞാൻ തന്നെ കൊടുക്കണം എന്നുള്ള അവാർഡ്. വളരെ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, ആദരവുണ്ട്, സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. ഈ കൊല്ലത്തിന് എൻ്റെ നന്ദി, നമസ്കാരം. പകുതി ഭാഗമേ ഉള്ളൂ, പകുതി ഭാഗം മുഴുവൻ ഔട്ടാണ്. പാടാന്ന് പറഞ്ഞാൽ പകുതി പാട്ടേ ഉണ്ടാവുള്ളൂ. ഞാൻ എഴുതിയ പാട്ടുകളും പാടിയ പാട്ടുകളും ഒക്കെ ഉണ്ട്. ഞാൻ മ്യൂസിക് ചെയ്ത പാട്ടുകൾ, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ പകുതി പകുതിയേ ഉള്ളൂ ഇപ്പം. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ പാട്ടിൻ്റെ പകുതി ഭാഗം ഞാൻ വെറുതെ പാടാം. മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ, നന്മണി ചിപ്പിയെ പോലെ, നറുനീ വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ, സാമഗാനങ്ങളെ പോലെ. ദൂരെ ദൂരെ സാഗരം തേടി പൊക്കുവയിൽ പൊന്നാളം, ഈറനായി നിലാവിൻ നിതളും താനേ തെളിഞ്ഞ രാവും. ദൂരെ ദൂരെ സാഗരം തേടി പൊക്കുവയിൽ പൊന്നാളം. പിന്നെ ഇവിടെ വേദിയിലുള്ള ഇല്ലേ, ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അത്ര ഇഷ്ടപ്പെട്ടാൽ മതി. Okay,
Thank you sir, thank you.
ആ
നമുക്കായി രണ്ടുപേരി
അതെ, ഈ മോനെ പറ്റി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അനിയനെ പോലെ സ്നേഹിക്കുന്ന നമ്മളെ പാട്ടുകാരൻ, നിങ്ങളെ നാട്ടുകാരൻ പാട്ടുകാരൻ, ഇദ്ദേഹം ത്തിന് അതിമനോഹരമായ രണ്ട് പാട്ട് ഞാൻ എഴുതി കൊടുത്തതാണ്.
ബഹുമാന്യനായ
ഇയാളുടെ സങ്കടകരമായ ഒരു ക്ലൈമാക്സ് ആ പാട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളതാണ്. നല്ല ക്രിസ്റ്റഫർ ഇതൊരു സുന്ദരമായ ശബ്ദമാണ്. എൻ്റെ ഞങ്ങൾ ഒരുമിച്ച് എത്രയോ പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്, എൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിലാണ് ഞാൻ അന്ന് കിരീട ഉണ്ണിയോട് പറഞ്ഞതും പിന്നെ ലോഹിയോട് പറഞ്ഞതും. ഞാനാണ് പറഞ്ഞത് ക്രിസ്റ്റഫറിൻ്റെ പേര്. അങ്ങനെ ഉണ്ണി സമ്മതിച്ചു. അങ്ങനെ ആ റെക്കോർഡിങ്ങിന് മുമ്പേ ഇവർ പോയി പാട്ട് പഠിച്ചു. ജോൺസണാണ് കൂടെ ആണ് പഠിപ്പിച്ചത്. പാട്ട് അസലായി പാടുകയും ചെയ്തു. പക്ഷേ അയാളുടെ നിർഭാഗ്യം കൊണ്ട് അത് നറുക്ക് വീണത് ദാസേട്ടനാണ്. ദാസേട്ടൻ പാടിയപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ചെറുപ്പക്കാരൻ പാടുന്നവരുണ്ടല്ലോ വിചാരിച്ചു. നോക്കുമ്പോൾ ഇത് ഇയാളുടെ ശബ്ദം അങ്ങനെ കോപ്പി അടിച്ചതാണ് ദാസേട്ടൻ. അങ്ങനെ ഞാൻ ആരും അദ്ദേഹത്തിനൊന്നും കുറ്റം പറയില്ല. കുറ്റം പറയുന്നത് പിന്നെ ക്രിസ്റ്റഫറിൻ്റെ ഭാഗ്യത്തെപ്പറ്റി മാത്രമാണ്. പക്ഷേ ഇനിയും ഭാഗ്യമൊക്കെ ഇനിയും വരാം. അയാളുടെ ശബ്ദത്തിന് ഇപ്പോഴും ഒരു ദോഷമില്ല, മനോഹരമായിട്ട് ശബ്ദമുണ്ട്. ആ ശബ്ദം ഇനിയും നമുക്ക് ചിലപ്പോൾ സിനിമയിൽ കേൾക്കാൻ പറ്റും. ചിലപ്പോൾ ഞാൻ തന്നെ അതിന് കാരണക്കാരായെങ്കിൽ എൻ്റെ ഭാഗ്യം. സന്തോഷം.
Thank you sir, thank you.
അല്ലേ?